രാജാവാണെന്നാണോ വിചാരം? പരനാറിയെന്നല്ല, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചതെന്ന് Pinarayi വിജയനോട് രമേശ് ചെന്നിത്തല. രാജാവാണെന്ന വിചാരമാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. താൻ നികൃഷ്ടജീവിയെന്നോ പരനാറിയെന്നോ അദ്ദേഹത്തെ വിളിച്ചില്ല, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചതെന്നും അത് അദ്ദേഹത്തിന് സുഖിച്ചില്ലെന്നും അതിന്റെ പേരിലാണ് വലിയ ബഹളമുണ്ടാക്കിയതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് കേരളം ഭരിക്കുന്നത്. സമരങ്ങളോട് അലർജിയാണ് ഇവർക്ക്. ഇവർ എന്തെല്ലാമാണ് പറയുന്നത്? ടാർപോളിൻ പൊളിച്ചു കഴിഞ്ഞാൽ ആശാ വർക്കർമാരുടെ സമരം ഇല്ലാതാകുമെന്നാണ് അവരുടെ ധാരണ. അവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ്. ടാർപോളിനല്ല, ഇനി കസേര എടുത്തുകൊണ്ടു പോയാലും നിങ്ങളോടൊപ്പം ഞങ്ങളും ഈ സ്ഥലത്തുണ്ടാകുമെന്ന് ആശാ വർക്കർമാരോട് രമേശ് ചെന്നിത്തല പറഞ്ഞു. ബക്കറ്റ് പിരിവ് നടത്തി ജീവിക്കുന്ന പാർട്ടിയുടെ ആളുകളെന്ന് പറഞ്ഞു. നിങ്ങളെ കീടങ്ങളെന്ന് വിളിച്ചു. സുരേഷ് ഗോപി വന്നപ്പോൾ നിങ്ങൾക്ക് ഉമ്മ തന്നില്ല എന്നതാണ് പരാതി. എന്തെല്ലാം വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. ഈ വൃത്തികേടുകൾ പറഞ്ഞ് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ സർവശക്തിയും ഉപയോഗിച്ച് അതിനെ നേരിടുക തന്നെ ചെയ്യും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. CITUവിന്റെ സമരത്തിലുള്ളത് ആശാ വർക്കർമാരല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അവരെയെല്ലാം തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയവരാണ്. സമരം ചെയ്യുന്ന എല്ലാവരെയും പിരിച്ചു കളയുമെന്നാണ് ഇപ്പോൾ ഭീഷണി. എത്ര കാലം ഈ ഭീഷണി നിൽക്കും? എത്ര കാലം ഈ നടപടി തുടരും? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു സർക്കാരും കാണിക്കാത്ത നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല CPMിനുള്ള ചോദ്യങ്ങൾ. പാർട്ടി അംഗങ്ങൾക്ക് ബാർ നടത്താം, മദ്യപിക്കുന്നതിനാണ് തടസ്സമെന്ന് MV Govindan. പാർട്ടി അംഗങ്ങൾക്ക് ബാർ നടത്താമെന്നും മദ്യപിക്കുന്നതിനാണ് തടസ്സമെന്നാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ചവറ MLAയുടെ അച്ഛൻ ബാർ നടത്തിയിരുന്നുവെന്നും MV Govindan കൂട്ടിച്ചേർത്തു. സമ്പന്ന കുടുംബാംഗമായിരുന്നു MLAയുടെ അച്ഛൻ. MLA എന്ന ചുമതലയാണ് മകൻ നിർവഹിക്കുന്നത്, ബാറിന്റെ ചുമതലയല്ല. അങ്ങനെ നിരവധി ആളുകളുണ്ടാകും. ബാർ മുതലാളിമാരുടെ മക്കളൊക്കെ ചിലപ്പോൾ CPMന്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും DYFIയുടെയും ഒക്കെ ഭാഗമായിട്ടുണ്ടാകാം. അങ്ങനെയാകാൻ പാടില്ലെന്ന് ആരാണ് പറഞ്ഞത്? മദ്യപാനാസക്തിയും മദ്യപിക്കുന്നതും തെറ്റാണെന്നാണ് ഞങ്ങളുടെ ഭരണഘടന തന്നെ പറയുന്നത്. പറഞ്ഞത് നടപ്പിലാക്കും. ഞങ്ങൾ ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാലക്കാട് CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ക്രമക്കേട്, 85 ലക്ഷത്തിന്റെ നഷ്ടം. CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നതായി പരാതി. പാലക്കാട് തണ്ണീരങ്കാട് സഹകരണ ബാങ്കിൽ 85 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ആലത്തൂർ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 4 ജീവനക്കാർക്കെതിരെ കുഴൽമന്ദം പോലീസ് കേസെടുത്തു. CPMന്റെ നയനിലപാടുകൾ നടപ്പാക്കുന്ന സർക്കാരല്ല കേരളത്തിലേതെന്ന് MV Govindan. Federal സംവിധാനത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗമായേ കേരളത്തിന് നിൽക്കാൻ കഴിയൂ. പാർട്ടി പദവിയിൽ ഇളവ് ഒരാൾക്ക് മാത്രമല്ല, ടേം വ്യവസ്ഥയിൽ പാർട്ടി തീരുമാനമെടുക്കുന്നത് സാഹചര്യമനുസരിച്ചെന്ന് EP Jayarajan. 2 മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് 70 പേർ. ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്ന് സർക്കാരിനോട് പോലീസ്. നാട്ടിൽ സമാധാനം തിരികെ കൊണ്ടുവരാൻ സർക്കാർ ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്ന് പോലീസ്. നിർദ്ദേശം അംഗീകരിച്ച മുഖ്യമന്ത്രി കൊലപാതകങ്ങൾക്കും ലഹരി വ്യാപനത്തിനും പരിഹാരം കാണാനുള്ള സംയുക്ത പദ്ധതി തയ്യാറാക്കാൻ വിവിധ വകുപ്പുകളോട് നിർദ്ദേശിച്ചു. ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തെ DGPമാരുടെ സഹായം തേടി. കുട്ടികളുടെ ആത്മഹത്യയെക്കുറിച്ച് പഠനം നടത്തി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP വ്യക്തമാക്കി.
കർശന നിലപാടുമായി വീണ്ടും ഹൈക്കോടതി. വഴിയടച്ച സമരം എന്തിന് ഇരട്ടത്താപ്പ്?
ആശാ വർക്കർമാരുടെ സമരത്തിലും കണ്ണൂരിലെ CPM പ്രതിഷേധത്തിലും പോലീസിന് രണ്ട് മാനദണ്ഡം. നടപ്പാതയിലും റോഡിലും സ്റ്റേജ് കെട്ടിയല്ല പ്രതിഷേധിക്കേണ്ടതെന്ന് ഡിവിഷൻ ബെഞ്ച്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരവേദിയിലെ ടാർപോളിൻ ഷീറ്റ് നീക്കം ചെയ്ത പോലീസ് കണ്ണൂരിൽ റോഡിൽ പന്തൽ കെട്ടി നടത്തിയ CPM പ്രതിഷേധത്തിനെതിരെ നടപടിയെടുക്കാതിരുന്നത് എന്തുകൊണ്ടെന്ന് ഹൈക്കോടതി. നടപടിയെടുക്കുന്നതിൽ വ്യത്യസ്ത മാനദണ്ഡങ്ങൾ എന്തിനാണെന്നും കോടതി ചോദിച്ചു. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ ഗതാഗതം തടസ്സപ്പെടുത്തി യോഗം നടത്തിയെന്നതുൾപ്പെടെയുള്ള കോടതിയലക്ഷ്യ ഹർജികളാണ് justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. റോഡും നടപ്പാതയും കയ്യേറി സമ്മേളനവും പ്രതിഷേധവും നടത്തുന്നതിനെതിരെ വെറുതെ FIR register ചെയ്താൽ പോരെന്ന് കോടതി പറഞ്ഞു. ചീഫ് സെക്രട്ടറി നൽകിയ വിശദീകരണവും കോടതി അംഗീകരിച്ചില്ല. ഒന്നും ചെയ്യാനാകില്ലെന്നാണോ സർക്കാർ പറയുന്നതെന്ന് ചോദിച്ച കോടതി FIR-ഉം വകുപ്പുകളും അടങ്ങിയ പട്ടിക നൽകാനും നിർദ്ദേശിച്ചു. റോഡ് തടഞ്ഞുള്ള സമ്മേളനങ്ങൾ നിരോധിച്ച് ജനുവരിയിൽ പുതിയ സർക്കുലർ ഇറക്കിയെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചിരുന്നു. വഞ്ചിയൂരിൽ റോഡ് കയ്യേറിയുള്ള ഏരിയ സമ്മേളനത്തിന്റെ പേരിൽ കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയും കൊച്ചിയിൽ നടപ്പാതയിലെ കോൺഗ്രസ് ധർണയിൽ 149 പേർക്കെതിരെയും ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടത്തിയ ഉപരോധത്തിൽ 10 പേർക്കെതിരെയും കേസെടുത്തു. ബാലരാമപുരത്തെ വനിതാ ജ്വാല പരിപാടിയിൽ ഗതാഗത തടസ്സമുണ്ടായില്ലെന്നും അറിയിച്ചിരുന്നു. പ്രതിഷേധ പരിപാടികൾ തടയുന്നതിനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ച് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അശോകം ചെറിയാൻ വാദിച്ചപ്പോൾ വഞ്ചിയൂരിലെ ഏരിയ സമ്മേളനവും നാടകവും പ്രതിഷേധവുമായിരുന്നു എന്നാണ് കോടതി ചോദിച്ചത്. ഏരിയ കമ്മിറ്റി യോഗമാണെങ്കിൽ ഓഡിറ്റോറിയത്തിൽ നടത്തണം. KPSCയുടെ നാടകം കാണാനാണോ റോഡ് വച്ചിരിക്കുന്നതെന്നും കോടതി പറഞ്ഞു. പ്രതിഷേധമൊക്കെയാകാം, നടപ്പാതയിലും റോഡിലും സ്റ്റേജ് കെട്ടിയല്ല അത് നടത്തേണ്ടത്. എറണാകുളത്ത് ജില്ലാ ആശുപത്രിയിലേക്ക് ആളുകൾ പോകുന്ന നടപ്പാതയിലാണ് കാർപ്പറ്റും കസേരയും ഇട്ട് കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തിയത്. രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഉപയോഗിക്കുന്ന നടപ്പാതയാണിത്. ഇവർക്ക് റോഡിലൂടെ നടക്കേണ്ടി വരുന്നു. അവർക്കൊരു അപകടം പറ്റിയാൽ ആരാണ് ഉത്തരവാദികളെന്നും കോടതി ചോദിച്ചു. ഞങ്ങളാരും ഒരു തുള്ളി പോലും ഇതുവരെ കഴിച്ചിട്ടില്ല. മദ്യപിക്കരുതെന്നാണ് പാർട്ടി നിലപാട്. മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ പുറത്താക്കുമെന്ന് MV Govindan. CPM അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ലെന്നും മദ്യപിക്കരുതെന്ന് CPMന്റെ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ടെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. തങ്ങളാരും ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടിയിലെ അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ല, മദ്യപിക്കരുതെന്ന് ഭരണഘടനാപരമായി തന്നെ പറയുന്നുണ്ട്. ഞങ്ങളാരും ഇന്നുവരെ ഒരു തുള്ളിയും കുടിച്ചിട്ടില്ല. മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനിക കാഴ്ചപ്പാടിൽ വളർന്നു വന്നവരാണ് ഞങ്ങൾ. ആരെങ്കിലും മദ്യപിക്കുന്നവരായി നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ തന്നെ അവരെ പുറത്താക്കുമെന്ന് MV Govindan പറഞ്ഞു. സംസ്ഥാനത്ത് CPMന് അംഗബലം കൂടിയെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി കർശനമാക്കും. ഫാസിസ്റ്റ് ഭരണകൂടത്തെ പ്രതിരോധിക്കാനുള്ള ഐക്യം ശക്തിപ്പെടുത്തുക എന്നതാണ് നടക്കാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഏതായാലും കുടിയന്മാർ പാർട്ടിയിൽ വേണ്ട, പുറത്താക്കും.
സംസ്ഥാന കമ്മിറ്റിയിൽ 75 കഴിഞ്ഞവർ ഉണ്ടാകില്ല എന്ന് കടുംപിടുത്തവുമായി CPM രംഗത്തിറങ്ങിയതോടെ CPMനുള്ളിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തം. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയുന്ന എത്ര ആളുകളുണ്ട്? ആ ഷാപ്പിൽ കണ്ടു, ഈ ഷാപ്പിൽ കണ്ടു എന്ന് ഞങ്ങളെക്കുറിച്ച് ആരും പറയാറില്ല. സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കില്ല. മുഖ്യമന്ത്രിക്കുള്ള ഇളവ് ഇപ്പോൾ തന്നെയുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആകെയുള്ള പ്രതിനിധികളിൽ 75 പേർ വനിതകളാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിലെത്തും. മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിലെത്തും. സർക്കാർ തുടരാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യും. കേരളത്തിൽ പാർട്ടിയുടെ ജനകീയ അടിത്തറ 50% എത്തിക്കാനാണ് ശ്രമമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തെ സ്ത്രീ സൗഹൃദ നാടാക്കി മാറ്റാനുള്ള ചർച്ചകളുണ്ടാകും. കഴിഞ്ഞ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത രേഖയുടെ തുടർച്ചയായിട്ടാകും പുതിയ രേഖ അവതരിപ്പിക്കുന്നത്. എടാ മോനെ എന്നാണ് കുട്ടികളെ വിളിക്കുന്നത്. ആ സിനിമ കണ്ട കുട്ടികൾ റൗഡി ഗ്യാങ്ങിന്റെ കൂടെ പോയെന്ന് മുഖ്യമന്ത്രി. സിനിമയും സീരിയലുകളും കുട്ടികളിൽ വലിയ തോതിൽ ദുസ്വാധീനം ചെലുത്തുന്നുവെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഒരു സിനിമയിൽ കുട്ടികളെ എടാ മോനെ എന്നാണ് വിളിക്കുന്നത്. ആ സിനിമ കണ്ട കുട്ടികൾ ഗുണ്ടാ സംഘത്തലവന്മാരുടെ കൂടെ പോയതായി പോലീസ് റിപ്പോർട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച അടിയന്തര പ്രമേയ ചർച്ചയിൽ മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗൗരവമായി പരിശോധിക്കണം. കുട്ടികളിൽ അക്രമോത്സുകത വർദ്ധിച്ചു വരുന്നു. എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടതെന്ന വർത്തമാനത്തിൽ തീർക്കേണ്ടതല്ല, വിശദമായ അപഗ്രഥനം വേണ്ടതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാസർഗോഡ് വികസിച്ച നാടല്ല, എന്നാൽ ഒരു പഞ്ചായത്തിൽ 3 5 സ്റ്റാർ ഹോട്ടലുകളുണ്ടെന്നും അഭിമാനത്തോടെ കാണണമെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഏതായാലും 5 സ്റ്റാർ ഹോട്ടലുള്ളത് നാടിന്റെ പ്രത്യേകതയാണെന്നും ഇനിയും വരാൻ പോവുകയാണെന്നും ഈ തരത്തിലുള്ള വളർച്ചയെ അഭിമാനത്തോടെയല്ലേ കാണേണ്ടതെന്നും അതിനെ വല്ലാത്ത അപകടം ദർശിക്കുന്ന മട്ടിലായിപ്പോയി അവതരണമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയത്.